ഇന്നിപ്പോ ഹയാസ് സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് തന്നെ ഞങ്ങളും ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നേരെ ഹയാസിനെ വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിലെത്തിയ പാടെ നമ്മുടെ ലാലേട്ടൻ വൈറലാക്കിയ ഡെസേർട്ട് ഉണ്ടല്ലോ, അതിലാണ് ഇന്നത്തെ എന്റെ പരീക്ഷണം. രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്റെ ഓൾമോസ്റ്റ് നെയ്യ് തീർന്നിട്ടുണ്ടായിരുന്നു. ഉള്ള നെയ്യും കൊണ്ട് നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാം. മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചിട്ട പഴത്തിലേക്ക് കുറെ അധികം ശർക്കര ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര മെൽറ്റായി നല്ല കാരമലൈസ് ചെയ്ത് വരുന്ന സമയത്ത് ഒരു പിടി തേങ്ങയും കൂടിയിട്ട് നല്ല രീതിയിൽ ജോയിൻ ചെയ്തെടുക്കാം. ലാലേട്ടൻ ഇതിൽ റമ്മ് കൂടി ചേർക്കുന്നുണ്ട്. വീട്ടിൽ റമ്മ് കയറ്റി എന്നെ ചവിട്ടി പുറത്താക്കുന്ന ഉറപ്പുള്ളതുകൊണ്ട് നേരെ സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. പത്ത് രൂപയുടെ രണ്ട് കപ്പ് വാനില ഐസ്ക്രീംസ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ചൂടോട് കൂടിയുള്ള പഴം മിക്സിലേക്ക് നല്ല തണുത്തിരിക്കുന്ന ഐസ്ക്രീം ഇട്ടിട്ട് നേരെ കൊണ്ടുപോയി കൊടുത്തു ഇക്കാക. അല്ലെങ്കിലും മിക്കവാറും എന്റെ പരീക്ഷണ വസ്തുക്കളെല്ലാം ആദ്യം ട്രൈ ചെയ്യുന്നത് ഇക്കാക തന്നെയാണ്. കഴിച്ചപാടെ പലവിധ മുഖഭാവങ്ങളായിരുന്നു പുറത്തേക്ക് വന്നത്. ഐസ്ക്രീം കണ്ട് പുറകെ കൂടിയ ഹയാസു ഹംനയും വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കായിരുന്നു. ഇത്രയും കിടു ടേസ്റ്റുള്ള ഈ ഡെസേർട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഈ വീഡിയോക്ക് താഴെ വന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.